Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതത്തിൽ ദൈവ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ കർത്താവ് നമുക്ക് തരുന്ന വിലപ്പെട്ട സാവകാശത്തെ ഓർത്ത് നന്ദി പറയുന്നു. രാത്രിയുടെ യാമങ്ങളിൽ ദൈവത്തിന്റെ കൃപ അനുഭവിപ്പാൻ ദൈവം നമ്മളെ സഹായിച്ചല്ലോ. സുഖകരമായ ഉറക്കം തന്നല്ലോ. സന്തോഷത്തോടെ വീണ്ടും ഒരു പുതിയ പകൽക്കാലം കാണുവാൻ, ഒരു പുതിയ പ്രഭാതം കാണുവാൻ കർത്താവ് തന്ന വിലയേറിയ സാവകാശത്തെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഒരു വേദവാക്യം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം അതിന്റെ 10-ാമത്തെ വാക്യം. നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും. വാക്യം 6, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. 10-ാമത്തെ വാക്യം. ഉത്കൃഷ്ട ധർമ്മനീതിയുടെ ജീവിത പാതയിലേക്ക് ജനങ്ങളെ നയിക്കുന്ന പ്രായോഗിക സന്ദേശമാണ് ഗിരിപ്രഭാഷണം. സീനായി മലയിലെ കൽപ്പനകളിൽ നിന്ന് പ്രേരകമായിരിക്കുന്ന മനോഭാവങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഗിരിപ്രഭാഷണത്തിന്റെ പ്രാരംഭമായി 5-ാം അധ്യായം 3 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ അനുഗ്രഹം ആശംസിക്കുന്ന 8 അനുഗ്രഹ വചസ്സുകൾക്ക് മലയാള വിവർത്തനത്തിൽ ഭാഗ്യവാന്മാരെന്നും ഇംഗ്ലീഷ് തർജ്ജമയിൽ ബിയാറ്റിറ്റ്യൂഡ്സ് എന്നുമാണ് പറയുന്നത്. അനുഗ്രഹാവസ്ഥ എന്നാണ് ഈ വാക്കുകളുടെ പൊതുവായ അർത്ഥം. ഇപ്പോഴുള്ളതും ഇനി പൂർണ്ണമാകേണ്ടതുമായ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള അനുഗ്രഹ വർണ്ണനയിൽ നിസ്സംഗരായി കഴിയുന്നവരല്ല അനുഗ്രഹീതർ. വരുവാനുള്ള ദൈവരാജ്യത്തിൽ അനുസ്യൂതമായി പ്രവർത്തിക്കുന്നവരും പ്രവർത്തിക്കേണ്ടവരുമാണവർ. സകലവും വിട്ട് യേശുവിനെ അനുഗമിക്കുന്നവർക്കാണ് ഈ അനുഗ്രഹ വചസ്സുകൾ വാഗ്ദാനം ചെയ്യുന്നത്. ഇത് 12 ശിഷ്യന്മാർക്ക് മാത്രമുള്ളതല്ല, യേശുവിന്റെ ഭാവവും ശൈലിയും നെഞ്ചിലേറ്റുന്ന എല്ലാവർക്കുമുള്ളതാണ്. ദൈവിക അനുഗ്രഹവും സഹായവും ഉണ്ടാകുന്നത് ദാരിദ്ര്യത്തിലല്ല, പിന്നെയോ ദരിദ്രരിലാണ്. സാമ്പത്തിക അനീതി മൂലം മനസ്സും ആത്മാവും തകർന്നുപോയവരാണ് ദരിദ്രർ. ആത്മാവിൽ ദരിദ്രരായവർ എന്നിവിടെ അർത്ഥമാക്കുന്നത് ആധ്യാത്മികമായി ദാരിദ്ര്യമുള്ളവർ എന്നല്ല, പിന്നെയോ ഒരാളുടെ ആന്തരിക ഊർജ്ജസ്വലതയും ബലവുമാണ് സൂചിപ്പിക്കുന്നത്. എബ്രായ ഭാഷയിൽ ആത്മാവ് അല്ലെങ്കിൽ റൂഹ് അതാണ് അർത്ഥമാക്കുന്നത്. ശാരീരിക ശക്തിയിലും ഊർജത്തിലും കുറവുള്ളവരും ഹൃദയം നുറങ്ങിയവരും മനസ്സ് തകർന്നവരുമാണ് ആത്മാവിൽ ദരിദ്രർ. സാമൂഹികവും സാമ്പത്തികവുമായ അനീതി മൂലം പീഡനവും കഷ്ടതയും അനുഭവിച്ച് ആന്തരിക ഊർജം നഷ്ടപ്പെട്ട ഭക്തിയുള്ളവരെയാണ് ഈ അനുഗ്രഹ വചസ്സുകൾ സൂചിപ്പിക്കുന്നത്. ദുഃഖത്തിലും കഷ്ടപ്പാടിലും ദുരിതത്തിലും സൗമ്യതയോടെ കരുണാപൂർവം ഹൃദയശുദ്ധിയോടെ നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവരാണവർ. തിന്മ നിറഞ്ഞ ഒരു സംവിധാനത്തെയും ഘടനയെയും വിനീതമായി സ്വീകരിക്കുകയല്ല, പിന്നെയോ നീതിക്കായുള്ള തീക്ഷ്ണമായ പോരാട്ടത്തിലൂടെ ന്യായം നിലനിർത്താൻ നിസ്വാർത്ഥരായി പ്രവർത്തിക്കുന്നവരാണ് അനുഗ്രഹീതർ. നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, ഹൃദയം നുറുങ്ങിയവരുടെ സമീപസ്ഥനും മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്നവനുമായ ദൈവമേ, ഹൃദയശുദ്ധിയോടെ നീതിപൂർവകമായ സമാധാനത്തിന്റെ വക്താക്കളാകുവാൻ ഞങ്ങളെയും ഉണർത്തണമേ എന്ന് കണ്ണുകളടയ്ക്കാം, സ്തോത്രം ചെയ്യാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, നല്ല പ്രഭാത സമയത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത യാമത്തിൽ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ കർത്താവെ, നല്ല ആലോചനകളാൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കുവാൻ കർത്താവ് തന്ന ഭാഗ്യത്തിനായി സ്തോത്രം. അവിടുന്ന് നന്മയും കരുണയും ദീർഘക്ഷമയും മഹാദയവുമുള്ള നല്ല ദൈവമാകിയാൽ അവിടുത്തെ സന്നിധിയിലേക്ക് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അടുത്തു വരികയാണ്. കർത്താവെ, അനുഗ്രഹീതമായ ഒരാത്മീക സ്ഥിതിയിലേക്ക് ഞങ്ങളെ നടത്തുന്ന അവിടുത്തെ ദയക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങൾ ആത്മാവിൽ ദരിദ്രരായി തീരുവാൻ, ഭാഗ്യപദവിയിലേക്ക് എത്തുവാൻ കർത്താവ് ഞങ്ങൾക്ക് തന്ന നല്ല ആലോചനകൾക്കായി സ്തോത്രം ചെയ്യും. അവിടുത്തെ പൊന്നുകരങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ട് കൃപയ്ക്കായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം. Praise the Lord.